ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു mathicurry യുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു mathicurry യാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ ഞാൻ 1/2 കിലോ മത്തിയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ക്ലീനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 8 അല്ലി വെളുത്തുള്ളി തൊലിയോടുകൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ ഒരു പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 6 ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞ ചെറിയുള്ളി. അതുപോലെ തന്നെ ഒരു വലിയ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ ജീരകം കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 പിഞ്ച് വലിയ ജീരകം മതി. ഇനി നമ്മളിതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം പച്ചമുളക് നല്ല എരിവുള്ള ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ വെള്ളത്തിൽ കൊടമ്പുളി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ആ കൊടമ്പുളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതൊരു സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അത് മുങ്ങിക്കിടക്കുന്ന പാകത്തിന് വെള്ളം ഒഴിച്ച് നമ്മളിത് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു fishcurry യാണ്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു fishcurry യാണ്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ മീൻ മുങ്ങിക്കിടക്കാനുള്ള ഭാഗത്തിന് വെള്ളമൊക്കെ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറിക്ക് ഇത്രയും കളർ വരുന്നത് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടേക്കുന്നത് കൊണ്ടിട്ടാണ്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് പച്ചമുളക് കൂട്ടി കൊടുക്കാം. സാധാ ചില്ലി പൗഡർ ഇട്ടാലും കുഴപ്പമില്ല. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അതിന് മുമ്പ് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മൂടി വെച്ച് നമ്മളിതൊന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. ഇപ്പം നമ്മളുടെ കറിയൊക്കെ നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റിന് ശേഷം നമ്മുടെ കറിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയമാകുമ്പോൾ നമ്മൾ ആ സ്പൂൺ വെച്ച് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് വെന്ത് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറിയൊക്കെ നന്നായിട്ടൊന്ന് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ കറിക്ക് ഉപ്പൊക്കെയുണ്ട്, നമുക്കിനി ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പച്ചവെളിച്ചെണ്ണയാണ്. ഞാൻ അതിലേക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ പച്ചവെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് അതിനുശേഷം നമ്മൾ 2 നുള്ള് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ ചട്ടി നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. വെന്ത് കഴിയുമ്പോൾ നമ്മൾ മീനിട്ട് ഇളക്കി കൊടുക്കാൻ പാടില്ല, മീനൊക്കെ പൊടിഞ്ഞു പോവും. ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഇപ്പം നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള fishcurry ഒക്കെ റെഡി ആയിട്ടുണ്ട്. കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ mathicurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. Thanks for watching.